ട്രാഫിക് എന്ന ചിത്രത്തിലൂടെ 2011-ലാണ് നമിത പ്രമോദ് സിനിമയിലേക്ക് അരങ്ങേറുന്നത്. അതിനുശേഷം ഒരു പിടി നല്ല സിനിമകളുടെ ഭാഗമാകാനും നമിതയ്ക്ക് കഴിഞ്ഞു. ഇപ്പോഴിതാ ബിസിനസ് സംരംഭകയായും നടിയായും മുന്നോട്ടു പോവുകയാണ്. കുറച്ചുകാലം സിനിമയിൽ നിന്ന് പഠനത്തിനായി ഒരു ബ്രേക്ക് എടുത്തിരുന്നു. ഇപ്പോഴിതാ താരം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. പൊതുവെ സിനിമാ നടിമാർ പുറത്തിറങ്ങുമ്പോൾ പർദ്ദ ധരിക്കാറുണ്ടെന്ന് ഒരു സംസാരമുണ്ട്. ഇതിനെക്കുറിച്ച് നടൻ പൃഥ്വിരാജും പറഞ്ഞിരുന്നു. എന്നാൽ എനിക്കങ്ങനെ പുറത്തിറങ്ങുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ലെന്നാണ് നമിത പറയുന്നത്. പക്ഷേ നല്ല തിരക്കുള്ള സ്ഥലങ്ങളിൽ ചിലപ്പോൾ പർദ്ദ ധരിക്കാറുമുണ്ട്. അല്ലാത്ത സ്ഥലങ്ങളിൽ സാധാരണ പോലെ തന്നെയാണ് പോകുന്നത്. ആരാധകർക്ക് തന്നോടുള്ള സ്നേഹം എനിക്ക് മനസ്സിലാകും. അവരെന്നോട് സംസാരിക്കുന്ന രീതിയും ഇടപഴകുന്നത് കാണുമ്പോഴും എനിക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ചില ആളുകൾ എന്നെ കാണുമ്പോൾ സംസാരിക്കുകയും ഫോട്ടോസ് എടുക്കാൻ വരികയും ചെയ്യും. അതിലൊക്കെ സന്തോഷം മാത്രമേ ഉള്ളൂ. എന്നാൽ ചില പയ്യന്മാർ എന്റെ തോളിൽ കൈവച്ച് ഫോട്ടോ എടുക്കാൻ നോക്കും. അതുമാത്രം എനിക്കിഷ്ടമല്ല. ഒന്നാമത് എനിക്ക് വ്യക്തിപരമായി അറിയാത്ത ആളുകൾ എന്റെ ദേഹത്ത് തൊടുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ്. ഇതുപോലെ തന്നെയാണ് നടി അപർണ ബാലമുരളി നേരിട്ട പ്രശ്നവും. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇതിനൊരു തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതേ സ്ഥാനത്ത് ഒരു സ്ത്രീ ചെയ്യുകയാണെങ്കിൽ ആർക്കും ഒരു കുഴപ്പവും കാണില്ല. ഒരു പുരുഷ സെലിബ്രിറ്റിയുടെ തോളത്ത് ഒരു സ്ത്രീ കൈവച്ച് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ അതിനെ സ്വാഗതം ചെയ്യും. എന്നാൽ എന്തുകൊണ്ടാണ് നേരെ തിരിച്ചാകുമ്പോൾ ഇവർ ജെൻഡർ കാർഡ് ഇറക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയ കമന്റുകൾ ചോദിക്കുന്നത്. അതേസമയം നടൻ ടൊവിനോയുടെയും ആസിഫ് അലിയുടെയും വിനീത് ശ്രീനിവാസനും ആരാധകരോട് ഇടപഴകുന്നത് എങ്ങനെയാണെന്ന് ഈ നടിമാർ കണ്ടുപഠിക്കണമെന്നാണ് പറയുന്നത്. അതുമാത്രമല്ല, നമിതേനെ അനുകൂലിച്ചും പല കമന്റുകളും എത്തുന്നുണ്ട്. ഒരു വ്യക്തിയുടെ ദേഹത്ത് തൊടുന്നത് അവരുടെ അനുവാദമില്ലാതെ തൊടാൻ പാടില്ല എന്നൊരു ബോധം എന്തുകൊണ്ട് പ്രബുദ്ധ മലയാളിക്ക് ഉണ്ടാകുന്നില്ല എന്നുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. സിനിമാ താരങ്ങളോടുള്ള ആരാധന കൊണ്ടാണ് ഇവരെയൊക്കെ കാണുമ്പോൾ ഫോട്ടോ എടുക്കാൻ ചെല്ലുന്നത്. അല്ലാതെ മറ്റു ദുരുദ്ദേശം വെച്ചൊന്നുമല്ല ആളുകൾ തടിച്ചുകൂടുന്നത്. അതെന്തുകൊണ്ട് ഇവർ മനസ്സിലാക്കുന്നില്ല എന്നൊരു ആക്ഷേപവും സോഷ്യൽ മീഡിയയിൽ പരക്കെയുണ്ട്.